ഞാനൊരിക്കലും മോനോട് പക്ഷികളെ പേര് പറയാൻ പറഞ്ഞു. അങ്ങനെ അവന് കുറേ അറിയണ പക്ഷികളൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ അതിൽ ലാസ്റ്റ് ഒന്നും അവനക്ക് പറയാനുള്ള അഞ്ചെണ്ണം പറയാൻ പറഞ്ഞിട്ട് അഞ്ചാമത്തെ അവനക്ക് കിട്ടണില്ല. കുറേ പറഞ്ഞിൽ അങ്ങനെ അഞ്ചാമത്തിൽ അവന് ഞാൻ പറഞ്ഞു ഞാൻ ഉദ്ദേശിച്ച ആൻസർ പറയണമെന്നാണ്. നമ്മളെപ്പോഴും കുറേ ക്ലൂകൾ കൊടുത്തു. നമ്മൾ പാചകം ചെയ്യും, പിന്നെ നമ്മളെപ്പോഴും വാങ്ങുന്നതാണ്, അങ്ങനെ പറഞ്ഞിട്ട് അവൻ്റെ മൈൻഡിക്ക് വരുന്നേ ഇല്ല. ഒരു പക്ഷിയാണ്, കുറേ ആളുകൾക്ക് മനസ്സിലാവും നമ്മൾ പാചകം ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ. ആ ലാസ്റ്റ് അവന് അറിയില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു കൊടുത്ത് ചിക്കൻ എന്ന് പറഞ്ഞു. ചിക്കൻ തന്നെ നമ്മളിപ്പോൾ അധികം ആളുകളും പറയലേ. അപ്പോൾ ചിക്കൻ എന്ന് പറഞ്ഞിട്ട് അവൻ എന്നോട് പറഞ്ഞു ചിക്കന് ബേർഡാണോ ചോദിച്ചു. അവൻ ഇംഗ്ലീഷ് മീഡിയത്തിലാണ്. ചിക്കൻ ബേർഡാണോ ചോദിച്ചു. പറഞ്ഞു ചിക്കൻ ബേർഡല്ലേ പറഞ്ഞു. അത് നമ്മൾ പൊരിക്കണതൊക്കെ സാധനമല്ലേ, കറി വെക്കണൊക്കെ സാധനമല്ലേ പറഞ്ഞു. അപ്പോൾ അവന് അത് ചിക്കൻ കടയിൽ പോയിട്ട് അതൊരു ബേർഡാണ്, അതിനെ അറുത്തിട്ട് നമ്മൾ കൊണ്ടുവന്ന് കുക്ക് ചെയ്യുന്നതാണോ അറിയില്ല. അവൻ്റെ മുന്നിൽ എന്താണ് ചിക്കൻ എന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ ഫ്രൈ ചെയ്ത സാധനം, അല്ലെങ്കിൽ കറി വെച്ച സാധനം. അപ്പോൾ ഇവിടെ നിന്ന് ഇത് പറയാൻ കാരണേ, ഇങ്ങോട്ട് നോക്ക്, ഇത് ഒന്നും അറിയാത്ത ഒരു കുട്ടിക്ക് ഇതെന്താന്ന് മനസ്സിലാവില്ല. ഇത് പഴയ ആളുകൾക്ക് അറിയുള്ളൂ, പുതിയ തലമുറക്ക് ഇതെന്താണെന്ന് അറിയില്ല. അങ്ങനെ ഒരിക്കലും ഞാൻ അവനക്കിത് അരിയാണെന്ന് ഇപ്പോൾ കാണിച്ചു കൊടുക്കാൻ വേണ്ടി പാടത്ത് വിളഞ്ഞ സ്ഥലത്ത്, വിളഞ്ഞ നെൽവയലുള്ള സ്ഥലത്തേക്ക് കൊണ്ട് ഇത് കാണിച്ചു കൊടുത്തു. ഇത് കൊയ്തിട്ട് ഇതാ അവിടെ കൊയ്തതുണ്ട്. ഇത് കൊയ്തിട്ട് ഇത് ഉണങ്ങി ഏകദേശം ഉണങ്ങുമല്ലോ ഇത് കൊയ്യണ സമയത്ത്. ഇത് കൊയ്തിട്ട് ഇതിൻ്റെ പുറമേയുള്ള സ്കിന്ന് തൊലി ഒഴിവാക്കിയിട്ട് അതാണ് നമ്മുടെ ഭക്ഷണം, ചോറ് എന്ന് പറഞ്ഞ സാധനം. അങ്ങനെ അവന് ഒരിട്ടം കാണിച്ചു കൊടുത്തു. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇത് കാണിച്ചു കൊടുക്കുക. പറഞ്ഞു വന്ന് ഇത് ഒരുപാട് കുട്ടികൾക്ക് എന്താണ് നെല്ല്, നമ്മൾ കഴിക്കുന്ന ഭക്ഷണം എങ്ങനെ ഉണ്ടാകുന്നത് ഒക്കെ അറിയില്ല. ആ ലൊക്കേഷൻ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? എന്ത് സന്തോഷമല്ലേ അത് കാണുന്നത്. ഒരു കർഷകനെ സംബന്ധിച്ചോളം ഇതുണ്ട് വിളഞ്ഞ് നല്ല മനോഹരമായിട്ട് വരുമ്പോൾ ആ ഒരു ഫൈനൽ സ്റ്റേജാണ്. എത്ര ദിവസത്തെ എത്ര മാസത്തെ അധ്വാനമാണിത്. എന്താ ഭംഗിയല്ലേ? ഡിസംബറിലെ മഞ്ഞ് കണ്ടില്ലേ? ഒരു ഏരിയയിൽ മഞ്ഞ്. കുറച്ചും കൂടി സമയമായ ആ മഞ്ഞൊക്കെ ഇങ്ങോട്ടിങ്ങനെ വന്ന് ഇവിടെ ശക്തമായ മഞ്ഞാവും.